ആഭ്യന്തരം എനിക്ക് തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശൻ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഉറപ്പ് എനിക്ക് വേണം. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ തീർന്നു. വനം വകുപ്പും ആഭ്യന്തരവും ഇവിടെ റെക്ടിഫൈ ചെയ്യേണ്ട രണ്ട് വകുപ്പാണ്. ഒന്ന് പോലീസിലെ ആർ എസ് എസ് വൽക്കരണം.
സി പി എമ്മിൽ നിന്നും അരവട്ടനായി പുറത്തു വന്ന ഒരു മനുഷ്യനെ മുഴുവട്ടനാക്കി മാറ്റിയവരാണ് യു ഡി എഫുകാർ. മുന്നണിയിൽ ഇതുവരെ കയറിയില്ല. അതിനു മുമ്പേ അവർ വാതിലടച്ച് പുറത്താക്കി കളഞ്ഞു. പോയി തൂങ്ങിച്ചാവ് അമ്പൂക്ക എന്ന് ആക്ഷേപിച്ചു വിട്ടു. എന്നിട്ടും കോൺഗ്രസിൻ്റെ മുറ്റത്ത് ചെന്ന് നിന്ന് പറയുകയാണ്, എനിക്ക് ആഭ്യന്തരമന്ത്രിയാകണം, അതിനൊപ്പം വനം വകുപ്പും വേണം, ഇത് രണ്ടുമില്ലെങ്കിൽ നിങ്ങൾ ആ സതീശനെ പിടിച്ച് പുറത്താക്കണം. ഇങ്ങേരുടെ പാർക്കിൽ നിന്നും ഒരു ഇരുമ്പ് വടം മോഷണം പോയ സംഭവത്തിൽ തുടങ്ങിയ രോഗലക്ഷണങ്ങളാണ് ഇത്. ആദ്യം എസ് പി സുജിത് ദാസിനെതിരെയായിരുന്നു, പിന്നെ അത് എ ഡി ജി പിക്കെതിരെയായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പി ശശിയെ പുറത്താക്കണമെന്നായി. മഞ്ഞ് അല്പം കൂടി കനത്തപ്പോൾ പിണറായി രാജിവെക്കണമെന്നായി. പാർട്ടി വിട്ടിറങ്ങിയപ്പോൾ സി പി എം പിരിച്ചുവിടണമെന്നായി. യു ഡി എഫിൽ കയറ്റാതെ അവർ അസോസിയേറ്റഡ് അംഗമാക്കാമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അതോടെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ തിരിഞ്ഞു. വി എസ് ജോയ് വന്നാലേ കാട്ടുമൃഗങ്ങളുടെ ഭാഷ മനസ്സിലാകൂ എന്നായി. പിന്നീട് നമ്മൾ കാണുന്നത് ഈ മനുഷ്യൻ സൈക്കോസിസിൻ്റെ പല വഴികളിലൂടെ നീങ്ങുന്ന രംഗങ്ങളാണ്. പിണറായിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരുന്ന പുള്ളി ഇപ്പോൾ ഇതാ സതീശനിസവും കൊണ്ടേ പോകൂ. മണിച്ചിത്രത്താഴിൽ കാട്ടുപറമ്പൻ ചേട്ടൻ്റെ അവസ്ഥയിലാണ് ഇപ്പോഴദ്ദേഹം. ദേശീയപാത കാണുമ്പോൾ അയ്യോ ഇത് നമ്മുടെ മരുമോൻ റിയാസ് അല്ലയോ, സതീശനെ കാണുമ്പോൾ അല്ല ഇതാര് വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ, ഇങ്ങനെയൊക്കെയായി ചോദ്യങ്ങൾ. വന്നു വന്ന് നിലമ്പൂരിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയായി. കൂരാനെയും കാക്കയെയും ചുട്ടുതിന്നും പേരുദോഷങ്ങൾ കേൾപ്പിച്ചും നടക്കുന്ന മൃഗയായിലെ വാറുണ്ണിയുടെ മോന്തയ്ക്ക് കാപ്പിക്കടക്കാരൻ ചൂടുവെള്ളമൊഴിച്ച അവസ്ഥയിലായി കാര്യങ്ങൾ. ആദ്യകാല നടി നിലമ്പൂർ ഐഷയ്ക്കൊപ്പം നിന്ന് പടമെടുത്ത് സി പി എമ്മിനെതിരെ പ്രചരിപ്പിച്ചു. അതോടെ മേലിൽ നീ ഈ പടി കടക്കരുതെന്നായി ഐഷുമ്മ. അവരാദ്യം അഭിനയിച്ച നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാക എന്നാണ്. ഐഷ ഇപ്പോൾ അൻവറിനെ പറ്റി പറയുന്നത് പാർട്ടിയെ ചതിച്ച അവൻ മനുഷ്യനെ അല്ല എന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിരാളിയായി മത്സരിച്ച വി വി പ്രകാശിനെ പറ്റി അന്ന് വേണ്ടാദിനങ്ങൾ മാത്രം പറഞ്ഞു നടന്നു. ആ അൻവർ ഇതാ ആ കുടുംബത്തും ചെന്നിരിക്കുന്നു പിന്തുണയ്ക്കായി. ഇങ്ങോട്ട് വരണ്ടെന്നും കോൺഗ്രസായി തന്നെ ഞങ്ങൾ മരിച്ചോളാമെന്നും പ്രകാശിൻ്റെ ഭാര്യ പറഞ്ഞതോടെ അവിടെ നിന്നും ചമ്മിയിറങ്ങി. ഷർട്ട് തേക്കാൻ അറുപത് ഗുണവായി എടുക്കാനില്ലെന്ന് പറഞ്ഞ് കരഞ്ഞവൻ പിറ്റേ ദിവസം ലക്ഷങ്ങൾ പൊടിച്ച് റാലി നടത്തി. പിന്നെ പിണറായിയും സതീശനും കത്രികപ്പൂട്ടിട്ടു എന്ന് പറഞ്ഞ പുള്ളി കത്രിക ചിഹ്നത്തിൽ ഇതാ മത്സരിക്കുന്നു. അടുത്ത സർക്കാർ യു ഡി എഫിൻ്റേതാണെന്ന കാര്യത്തിൽ അമ്പൂക്കയ്ക്ക് സംശയമില്ല.
അവിടെ താൻ ആഭ്യന്തരമന്ത്രിയായി വാഴുന്ന രംഗമോർത്തപ്പോൾ എന്തു സുഖം. പിണറായിയെയും മരുമോനെയും പി ശശിയെയും കയ്യാമം വെച്ച് ദേശീയപാതയിലൂടെ നടത്തിച്ചേനെ. ഏഷ്യാനെറ്റിലെ സകലതിനുമെതിരെ പോക്സോ കേസ് എടുക്കുമായിരുന്നു. സകല യൂട്യൂബ് ചാനലുകളെയും നമ്പരിട്ട് പൂട്ടിച്ചേനെ. സതീശനെ പിടിച്ച് അകത്താക്കുമായിരുന്നു. വനമന്ത്രി കൂടിയായാൽ മൃഗയാവിനോദങ്ങളുമായി ഒരു കാടിളക്കമുണ്ട്. കൈമുഷ്ടി ചുരുട്ടി നെറ്റിക്ക് വെച്ച് ടപ്പേന്നൊരടി കൊടുത്തപ്പോൾ മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പൻ്റെ കിളി പോയി. അതുപോലെ K P C C president സണ്ണിച്ചായനും അൻവറിനിട്ട് ഒരു കിഴുക്ക് കൊടുത്തു. നിങ്ങൾ മോഹിച്ച രണ്ട് വകുപ്പും ഞാൻ നോക്കി വെച്ചിരിക്കുകയാണ് എന്നായി. എങ്കിലെനിക്ക് ആഭ്യന്തരം മതി എന്നാകും നാളത്തെ പറച്ചിൽ. ദൈവമേ, ഈ നില തുടർന്നാൽ നിലമ്പൂരിലെ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ നടക്കാനിടയുണ്ട്. രാഷ്ട്രീയ അനാഥത്വം മൂത്ത് വട്ടാകുന്ന ഒരവസ്ഥ കേരളത്തിൽ ഇതുവരെ ആർക്കുമുണ്ടായിട്ടില്ല. പി സി ജോർജിന് തക്ക സമയത്ത് ചികിത്സയും കയറിക്കിടക്കാൻ ബി ജെ പിയിൽ ഒരിടവും കിട്ടിയതിനാൽ ഉലക്കയെടുത്ത് കോണകം ചുറ്റേണ്ട അവസ്ഥ വന്നില്ല. ഫലം വന്ന ശേഷം അമ്പൂക്ക അതും ചെയ്തെന്ന് വരും. നന്ദി.